നമസ്കാരം. ആലപ്പുഴ കളർകോടുണ്ടായ അതിദാരുണമായ അപകടത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചതിന് ഷോക്ക് നമുക്കിതുവരെ മാറിയിട്ടില്ല. ബാക്കി ഗുരുതരാവസ്ഥയിലായിരുന്ന മൂന്ന് കുട്ടികളും സുഖം പ്രാപിക്കുന്നു എന്ന സന്തോഷ വാർത്ത കൂടി ഉണ്ട്. അതായത് അവരുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥന, മലയാളികളുടെ പ്രാർത്ഥന ഫലിച്ചു എന്നർത്ഥം. അപകട കാരണത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ പലതും നടക്കുന്നു. അതിനിടയിലാണ് ഇന്നലെ വിചിത്രമായൊരു വാർത്ത മറുനാടൻ പുറത്തുവിട്ടത്. മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ടവേര എന്ന വാനും ഒരു K S R T C fast passenger ബസ്സുമായിരുന്നു കൂട്ടിയിടിച്ചത്. അപകട കാരണം മഴയാണ്, അമിത വേഗതയാണ്, ഓവർടേക്ക് ചെയ്തപ്പോൾ സ്കിഡ് ചെയ്തതാണ് എന്ന് എല്ലാ മാധ്യമങ്ങളിലും വന്നു, എല്ലാ സി സി ടി വി ദൃശ്യങ്ങളിലും വന്നു. എതിർഭാഗത്തുകൂടി മര്യാദയ്ക്ക് വന്നിരുന്ന K S R T C ബസ്സിന് മുമ്പിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. K S R T C driver ചവിട്ടിയത് കൊണ്ടാണ് മരണം അഞ്ചിൽ ഒതുങ്ങിയത്. അദ്ദേഹത്തിന് അത് ചവിട്ടാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ആ ബസ്സിനകത്തേക്ക് കയറി സകലരും മരിച്ചു പോയേനെ, K S R T C മറിഞ്ഞ് അതിലുള്ളവർ മരിക്കുമായിരുന്നു. പക്ഷേ അതിന് പ്രതിഫലമായി ആലപ്പുഴ പോലീസ് കൊടുത്തത് ആ K S R T C driver രാജീവിനെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുക്കുകയായിരുന്നു. അത് ഇന്നലെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മറുനാടനായിരുന്നു. അതിന് പരിഹാരമുണ്ടായിരിക്കുന്നു. ആ പ്രതിപ്പട്ടികയിൽ നിന്നും രാജീവിനെ, K S R T C ഡ്രൈവറെ ഒഴിവാക്കിയിരിക്കുന്നു. പകരം ടവേര ഓടിച്ചിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥിയെ പ്രതിയാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് വിശദാംശങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ലൈസൻസ് റദ്ദാക്കുന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതൊക്കെ നല്ലതാണ്. അപകടം ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് ലൈസൻസ് റദ്ദാക്കേണ്ട സാഹചര്യമൊന്നുമില്ല. അന്വേഷണമൊക്കെ കഴിഞ്ഞ് ആ കുട്ടിയുടെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യേണ്ട കാര്യമുള്ളൂ. കാരണം ആ കുട്ടിയെ അങ്ങനെ വീണ്ടും ഈ വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച ആ കുട്ടിയെ വീണ്ടും ശിക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ബോധപൂർവം അറിഞ്ഞുകൊണ്ട് സംഭവിച്ച ഒന്നല്ല. എങ്കിൽ പോലും ആ തെറ്റ് തിരുത്താൻ പോലീസ് തയ്യാറായതിൽ വളരെ സന്തോഷമുണ്ട്. മറുനാടൻ ഇന്നലെ വാർത്ത പുറത്തുവിട്ടതോടുകൂടിയാണ് സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തതും ഈ അനീതിക്കെതിരെ ശബ്ദമുയർന്നതും ഒടുവിൽ പോലീസ് തിരുത്തിയതും. എന്നാൽ നമ്മുടെ പോലീസ് എന്തുകൊണ്ട് ഇത്തരം വൃത്തികെട്ട തീരുമാനങ്ങൾ എടുക്കുന്നു, ലോജിക്കില്ലാത്ത തീരുമാനങ്ങൾ എടുക്കുന്നു എന്നത് ചർച്ചയാക്കേണ്ട ഒരു കാര്യമാണ്. രാഷ്ട്രീയ സമ്മർദ്ദം ഒരു കാരണമാണെന്ന് നമുക്കറിയാം. രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന് നിരപരാധികളെ മനുഷ്യർക്കെതിരെ പോലീസ് കേസെടുക്കാറുണ്ട്. അതിന് നമ്മൾ കേസെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പറഞ്ഞിട്ട് കാര്യമില്ല. മുകളിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതിനെ അതിജീവിച്ച് കുടുംബജീവിതം തകർക്കാൻ ഇവർക്ക് താല്പര്യമില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കേണ്ടി വരും. എന്നാൽ അത്തരം സമ്മർദ്ദങ്ങളില്ലാത്ത ചില സാഹചര്യങ്ങളിൽ പോലീസ് എടുക്കുന്ന വിചിത്രമായ കേസുകൾ ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. മറുനാടനെതിരെ നിരവധി കേസുകൾ പോലീസ് എടുത്തിരുന്നു. ഈ കേസുകളിലൊക്കെ മുകളിൽ നിന്നുള്ള സമ്മർദ്ദം ഒരു ഘടകമായിരുന്നു. എങ്ങനെയെങ്കിലും ജയിലിൽ അടക്കണം എന്നതായിരുന്നു സർക്കാരിന്റെ ആഗ്രഹം. അതിന് പോലീസിൽ നിന്നു കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലായിരുന്നു. അതവിടെ പോട്ടെ. പക്ഷേ അടുത്ത കാലത്ത് ഒരു വിചിത്രമായ കേസുണ്ടായി. P V Anvar C P M വിരുദ്ധ പക്ഷത്ത് വന്നപ്പോൾ മറുനാടൻ വിരുദ്ധ തീവ്ര കമ്മ്യൂണിസ്റ്റ്, തീവ്ര ഇസ്ലാമിക് അണികളുടെ ഒരു ഹീറോയാവാൻ ഇടതുപക്ഷത്തൊരാളുടെ ആവശ്യമുണ്ട്. ആ ആവശ്യത്തിന് വേണ്ടി ചിലർ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. പച്ചക്കള്ളങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞ് മറുനാടനെ പ്രകോപിപ്പിക്കുക. അങ്ങനെ പ്രകോപിപ്പിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് സോഷ്യൽ മീഡിയയിൽ സ്വീകാര്യത ഉണ്ടാവും, ആ സ്വീകാര്യതയുടെ പേരിൽ അവർക്ക് ഫോളോവേഴ്സിനെ കൂട്ടി ഹീറോ ആവാമെന്നൊക്കെ കരുതുന്ന ഒരു കൂട്ടർ. ഈ മോഡൽ ഫലപ്രദമായി പരീക്ഷിച്ചത് രാജേഷ് കൃഷ്ണൻ എന്ന പേരുള്ള ഇംഗ്ലണ്ടിലുള്ള ഒരു പവർ ലോബിയിസ്റ്റാണ്. അയാൾ എയർപോർട്ടിൽ വെച്ച് മറുനാടനെ തല്ലി എന്നൊരു വ്യാജ കഥയുണ്ടാക്കി അത് ആഘോഷമാക്കി. അന്ന് വരെ അയാളെ ആരും അറിയുമായിരുന്നില്ല. പിന്നീട് മറുനാടൻ വിരുദ്ധരുടെ സൂപ്പർ ഹീറോയായി അയാൾ മാറി. പിന്നീട് അയാൾ എന്തോ സിനിമാ നിർമ്മാണവും മറ്റുമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ഫഹദ് ഫാസിലും ഒക്കെ ഉള്ള ഒരു സിനിമയുടെ നിർമ്മാതാവാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ചില പോസ്റ്റൊക്കെ എടുത്ത് ഇട്ടിരുന്നു. പക്ഷേ അതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്ന അവർക്കൊരു വിവരവുമില്ല, എങ്ങനെയാണ് അദ്ദേഹം അങ്ങനെ പോസ്റ്റ് ഇട്ടതെന്ന് അറിയില്ലെന്നാണ്. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ചിലർ രംഗത്തിറങ്ങുന്നതിൽ ഒരാൾ അയാൾ കേരള കോൺഗ്രസ്സുകാരനാണെന്നാണ് അവകാശപ്പെടുന്നത്. ജോസ് കെ മാണി അത് സമ്മതിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണത്തിന് പോലും ക്ഷണിച്ചില്ല, എന്നെ പോലും വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആ കല്യാണത്തിന് പോലും ക്ഷണിച്ചില്ല. ഈ കക്ഷി നിരന്തരം പച്ചക്കള്ളങ്ങൾ എനിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കും, വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അതിൽ കയറിയൊന്ന് പിടിച്ച് പ്രതികരിച്ചാൽ അയാൾക്ക് പി വി അൻവറിന്റെ സ്ഥാനം കിട്ടുമെന്നതാണ് പ്രതീക്ഷ. ഈ കക്ഷി കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു. അയാളെക്കുറിച്ച് ഞാനെന്തോ വാർത്ത കൊടുത്തത്രേ, കൊടുക്കാത്ത വാർത്തയാണ്, പക്ഷെ കൊടുത്തു എന്നയാൾ അവകാശപ്പെടുന്നു. ആ വാർത്തയുടെ അടിയിൽ അയാൾ ഒരു കമന്റ് ഇട്ടത്രേ, ഷാജ എന്തിനാണ് എന്നെക്കുറിച്ച് ഇങ്ങനെ വാർത്ത കൊടുത്തത് എന്ന്. ഞാനപ്പോൾ കമന്റിന്റെ അടിയിൽ പ്രതികരണമായി ചോദിച്ചത്രേ, പതിനഞ്ച് ലക്ഷം രൂപ തരുവാണെങ്കിൽ പിൻവലിക്കാമെന്ന്. പരസ്യമായി കമന്റിന്റെ അടിയിൽ ഞാൻ കാശ് ചോദിച്ചു എന്ന് പറയുന്നു. ഞാൻ അയാളെക്കുറിച്ച് അയാൾ പറയുന്ന വാർത്തയും കൊടുത്തിട്ടില്ല, അയാൾ കമന്റ് വിട്ടിട്ടില്ല, കമന്റിന്റെ അടിയിൽ ഞാൻ മറുപടി ഇട്ടിട്ടില്ല. ഈ അടുത്ത കാലത്ത് അയാൾ എന്നെ ചൊറിഞ്ഞപ്പോൾ അതിന്റെ അടിയിൽ ഞാനൊരു കമന്റ് ഇട്ടിരുന്നു. ആ കമന്റ് എഡിറ്റ് ചെയ്ത് പണം ചോദിച്ചെന്നാക്കിയതാണ്. അതിന് ഒരുപാട് തെളിവുകളുണ്ട്. എന്നിട്ട് അതിന്റെ പേരിൽ കൊണ്ട് പരാതി കൊടുത്തപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. ആലോചിച്ച് നോക്കിയേ, എന്തുകൊണ്ടാണ് പോലീസ് അവരുടെ ലോജിക് ഉപയോഗിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നേയില്ല. ഞാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് വളരെ വിചിത്രമായ രണ്ട് ഇത്തരം കേസുകളുടെ ദുരവസ്ഥയാണ്. അതിലൊന്ന് ഹൈക്കോടതിയുടെ ഒരു വിധിയിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. ഇന്നത്തെ പത്രങ്ങളിലൊക്കെ വാർത്തയുണ്ട്. പതിനേഴുകാരി ഗർഭിണിയായി. ആ വിവരം പോലീസിനെ അറിയിക്കാത്തതിന്റെ പേരിൽ അമ്മയ്ക്കെതിരെ പോക്സോ കേസ് എടുത്തത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി justice a badharudeen റദ്ദു ചെയ്തു എന്ന വാർത്തയാണ്. ഞാൻ ആ വാർത്ത സൂക്ഷ്മമായി വായിച്ചിട്ട് ഞെട്ടിപ്പോയി. ജസ്റ്റിസ് ബദറുദ്ദീനെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കുന്ന വൃത്തിയില്ല. ഇത്തരം കേസുകൾ, നിയമവിരുദ്ധമായ കേസുകൾ എടുക്കുമ്പോൾ അത് അപ്പോൾ തന്നെ റദ്ദ് ചെയ്ത് ഹൈക്കോടതി രക്ഷിക്കുന്നില്ലെങ്കിൽ പാവപ്പെട്ട മനുഷ്യർ ഇതിന്റെ പിന്നാലെ ജീവിതകാലം മുഴുവൻ നടക്കണം. മാത്രമല്ല, പോക്സോ കേസിലെ പ്രതി എന്ന പേരുദോഷം ഉണ്ടാവണം. ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാരെയും വിനു വി ജോണിനെയും ഒക്കെ പോക്സോ കേസിലെ പ്രതി എന്നാണ് പി വി അൻവർ വിശേഷിപ്പിക്കുന്നത്. അവർ കൊടുത്തൊരു കള്ളപ്പരാതിയുടെ പുറത്തെ പോലീസ് കേസെടുത്തു, പോക്സോ ആക്ട് അനുസരിച്ച് കേസെടുത്തു എന്ന് മാത്രം. അതുകൊണ്ട് അവർ പോക്സോ കേസിലെ പ്രതി എന്ന പേരുദോഷം കേൾക്കുന്നു. ഇവിടെ തൃശ്ശൂരുള്ള ഒരു വീട്ടിലെ പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഗർഭിണിയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി പെൺകുട്ടിക്ക് വയറുവേദന വന്നപ്പോൾ, ഓർക്കണം കോവിഡ് കാലമാണ്, പെൺകുട്ടിക്ക് വയറുവേദന വന്നപ്പോൾ ആശുപത്രി കൊണ്ടുപോയപ്പോൾ പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് തിരിച്ചറിഞ്ഞു. ഡോക്ടർ പറഞ്ഞു പെൺകുട്ടിയെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ. പക്ഷെ അമ്മ സ്വാഭാവികമായും അമ്മയും അപ്പനും ആശങ്കപ്പെട്ടു പോകും. പതിനേഴ് വയസ്സുള്ള തന്റെ മകൾ, അവിവാഹിതയായ മകൾ ഗർഭിണിയായാൽ ഏതമ്മയും, അത് എത്ര പുരോഗമനവാദികളാണെങ്കിലും ശരി, എത്ര ഫെമിനിസ്റ്റുകളാണെങ്കിലും ശരി, നമ്മുടെ നാട്ടിൽ ആകെ തകർന്ന് തരിപ്പണമായി പോകും. പിന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ ഗർഭം അലസിപ്പിക്കണം, കുഞ്ഞിന്റെ ആരോഗ്യം സംരക്ഷിക്കണം, നാട്ടുകാരും അറിയുകയും ചെയ്യരുത്. ഇതാണ് അവരുടെ ശ്രദ്ധ. അങ്ങനെയാണ് ഒരു മാതാപിതാക്കൾ ചെയ്യേണ്ടത്. പക്ഷെ അവരുടെ മുമ്പിലുള്ള കടമ്പ, പ്രസവം എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവർ മെഡിക്കൽ കോളേജിൽ പോയി, ഒരു സ്വകാര്യ ആശുപത്രി പോയി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. സ്വാഭാവികമായും ആശുപത്രി അവരുടെ ഭാഗം സേഫാക്കാൻ പോലീസിൽ റിപ്പോർട്ട് ചെയ്യും. ഒരുപക്ഷെ ആദ്യം പോയ ആശുപത്രി ആയിരിക്കാം റിപ്പോർട്ട് ചെയ്തത്. പോലീസ് സ്വാഭാവികമായും ഇത് കേസെടുത്തു. അതായത് ഈ അമ്മ ഈ വിവരം അറിഞ്ഞ് നാലാമത്തെ ദിവസം പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ചെറുപ്പക്കാരനെ ഒന്നാം പ്രതിയും ഈ പെൺകുട്ടിയുടെ അമ്മയെ രണ്ടാം പ്രതിയുമാക്കി കേസെടുത്തു. ആലോചിച്ച് നോക്കിയേ, തന്റെ മകളുടെ ജീവിതം തകർത്ത ഒരുത്തനാണ് ആ പുരുഷൻ. അവൻ ഒന്നാം പ്രതിയും അവനോടൊപ്പം ഈ അമ്മ രണ്ടാം പ്രതിയുമായി പോലീസ് കേസെടുക്കുന്നു. പോലീസ് പറയുന്നത് മകൾ ഗർഭിണിയായ വിവരം പോലീസിനെ അറിയിക്കേണ്ട ബാധ്യത അമ്മയ്ക്കുണ്ടായിരുന്നു എന്നാണ്. എന്തൊരു നിഷ്ഠൂരവും നികൃഷ്ടവുമായ പ്രവൃത്തിയാണ് പോലീസ് ചെയ്തത്. ആ കുടുംബത്തെ ചേർത്ത് പിടിക്കേണ്ട ബാധ്യതയുണ്ട്. അവിടെയാണ് പോലീസ് ഇത്രയും നികൃഷ്ടമായി പെരുമാറിയത്. എറണാകുളത്ത് ഫ്ളാറ്റിൽ വെച്ച് സ്വാധീനമുള്ള ഒരു പ്രഭാഷകന്റെ മകൾ ഗർഭിണിയാകുന്നു. ആ കുഞ്ഞിനെ ഈ അപ്പനും അമ്മയും മകളും കൂടി വലിച്ചെറിഞ്ഞു കൊല്ലുന്നു. ഫ്ളാറ്റിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു കൊല്ലുന്നു. എന്നിട്ട് ആ അപ്പന്റെയും അമ്മയുടെയും പേര് മറച്ചു വയ്ക്കാൻ, അവരെ പ്രതിയാക്കാതിരിക്കാൻ പോലീസ് ജാഗ്രത കാട്ടി. ആ പെൺകുട്ടിയെ സംരക്ഷിക്കുന്ന തരത്തിലായിരുന്നു പോലീസിന്റെ ഇടപെടൽ. ഇവിടെയാണ് ഈ അമ്മയെ, അമ്മയുടെ ജീവിതം തകർത്ത ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ പുരുഷനൊപ്പം രണ്ടാം പ്രതിയാക്കി പോലീസ് കേസെടുക്കുന്നത്. എന്തൊരു ദയനീയമായ അവസ്ഥയാണ്. എന്നിട്ടോ പോലീസ് കയറി ഇറങ്ങുന്നു, മെഡിക്കൽ പരിശോധന നടത്തുന്നു, ബഹളമാക്കുന്നു. തൃശ്ശൂർ അഡീഷണൽ സെഷൻസ് കോടതിയിലെ കേസ് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂന്ന് വർഷം മകൾക്കുണ്ടായ ഈ ദുരവസ്ഥയ്ക്കൊപ്പം അമ്മയ്ക്കുണ്ടായ ദുരവസ്ഥ കൂടിയായപ്പോൾ ആ കുടുംബം തകർന്നുപോയി. ഹൈക്കോടതിയിൽ ഈ കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കേസ് വരുന്നു. ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നു. justice a badharudeen അതിശക്തമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. ആഴത്തിലുള്ള മുറിവേറ്റിരിക്കുന്നിടത്തേക്ക് ചൂടോടുകൂടി എണ്ണ കോരിയൊഴിക്കുന്ന വൃത്തികേടാണ് പോലീസ് കാട്ടിയത്. ആ അമ്മയോട് കുറച്ചുകൂടി സഹതാപവും ആനുകൂല്യവും കാട്ടാമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഏതൊരമ്മയും തകർന്നു പോകുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞ് അതിശക്തമായ താക്കീതോടെയാണ് justice a badharudeen ആ കേസ് റദ്ദാക്കിയത്. കേസ് റദ്ദായി, അവർക്ക് ആശ്വാസമുണ്ട്. പക്ഷേ ഈ മൂന്നര വർഷം ഈ കുടുംബം കടന്നുപോയ യാതനകളുണ്ട്, അവരനുഭവിച്ച വേദനയുണ്ട്. മകളുടെ അവസ്ഥ, അതിനൊപ്പം തന്നെ അമ്മ കൂടി പ്രതിയാകുന്ന അവസ്ഥ അതിദയനീയവും അതിഭയാനകവുമാണ്. ഇതുപോലെ തന്നെ മറ്റൊരു വാർത്ത കൂടി ഇന്ന് പുറത്തേക്ക് വരുന്നു. ഒരേ തരത്തിലുള്ള പോലീസ് ഭീകരതയുടെ രണ്ടാമത്തെ ഒരു വാർത്ത. ആ വാർത്ത കാസർഗോഡ് നിന്നാണ്. ലക്ഷദ്വീപുകാരനായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു സർജൻ കാസർഗോഡ് ഒരു ആശുപത്രിയിൽ പണിയെടുക്കുന്നു. അവിടെ പതിനെട്ട് വയസ്സാകാൻ ഒരു മാസം മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി നേഴ്സിംഗ് അഡ്മിഷൻ കിട്ടിയപ്പോൾ ഒരു ട്രയലിന് വേണ്ടി, അതായത് ഒരു പരിചയത്തിന് വേണ്ടി വരികയാണ്. രണ്ട് മാസം ആശുപത്രിയിൽ വർക്ക് ചെയ്ത് പരിചയമായാൽ പിന്നെ നമുക്ക് നേഴ്സിംഗ് പഠനം എളുപ്പമാകുമല്ലോ. ഈ വർഷം സെപ്റ്റംബറിലാണ്. അങ്ങനെ ആ പെൺകുട്ടി വന്നു. ആ പെൺകുട്ടി അവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി, വളരെ ജോളിയായി ഇടപെടും, ആളുകളോടൊക്കെ സൗഹൃദമുണ്ട്. ഈ പെൺകുട്ടിയും ഈ ഡോക്ടറും രണ്ട് മതത്തിലുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ലക്ഷദ്വീപിൽ നിന്ന് വന്ന ചെറുപ്പക്കാരനാണ്. അപ്പൊ അയാൾ വളരെ മാന്യനായൊരു ഡോക്ടറാണ്, എല്ലാവർക്കും അയാളെ ഇഷ്ടമാണ്, നല്ല ജോളിയാണ്.
അപ്പൊ അവർ ഓണാഘോഷം നടത്തുന്നു. ഓണാഘോഷത്തിന് ശേഷം ഈ പെൺകുട്ടി ഈ ഡോക്ടറോട് പറഞ്ഞു, എടാ എനിക്കൊരു സഹായം ചെയ്യണം, എനിക്ക് കാസർഗോഡ് ഒന്ന് കാണണം, രാത്രി നമുക്ക് കാസർഗോഡ് നഗരം ഒന്ന് ചുറ്റി കാണാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർ, ഈ ഇസഡ് ജനറേഷൻ പിള്ളേർക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. ആൺകുട്ടികളുടെ ബൈക്കിന്റെ പിറകിൽ നിന്നുകൊണ്ട് ചുറ്റിക്കറങ്ങാൻ പോകും. അത് തെറ്റോ ശരിയോ എന്നതൊന്നും നമുക്ക് വിലയിരുത്താൻ കഴിയില്ല, അവരുടെ ഒരു ഇഷ്ടം. അങ്ങനെ അവർ ചുറ്റിക്കറങ്ങാൻ തീരുമാനിച്ചു. ഈ പയ്യൻ ആ കുട്ടിയുമായി ചുറ്റിക്കറങ്ങി. ഇടയ്ക്ക് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ അല്പം കടത്തിണ്ണയിൽ മാറി നിൽക്കുകയും ചെയ്തു. അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവിടെ ചർച്ചാ വിഷയമായി. ആശുപത്രി അധികാരികൾ താക്കീത് കൊടുത്തു. പുറത്തുനിന്ന് ചില സംഘടനകൾ ഇടപെടുകയും അവർ വന്ന് പെൺകുട്ടിയെയും അമ്മയെയും ഈ പയ്യനെതിരെ കേസ് കൊടുക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. പക്ഷെ അവർ വഴങ്ങിയില്ല. കാരണം ഈ പെൺകുട്ടിയുടെ ആവശ്യപ്രകാരമാണ് ഇത് ചെയ്തത്, പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ അത് വലിയ സമ്മർദ്ദമാകുന്നു, അവരുടെ മേൽ മാനേജ്മെന്റിന് സമ്മർദ്ദമാകുന്നു. അങ്ങനെ ആശുപത്രി മാനേജ്മെന്റ് പോലീസിനോട് ഇതൊന്ന് അന്വേഷിക്കൂ എന്നാവശ്യപ്പെടുന്നു. ഞാൻ ആ മാനേജ്മെന്റ് അത് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നില്ല, പരാതി കൊടുത്തിട്ടില്ല, എങ്കിലും ഇങ്ങനെ സംഭവമുണ്ട്, നിങ്ങളൊന്ന് അന്വേഷിക്കുമെന്ന് ആവശ്യപ്പെടുന്നു. പോലീസ് വന്ന് ഈ പെൺകുട്ടിയോടും അവളുടെ അമ്മയോടും ഈ പയ്യനെതിരെ, ഈ ഡോക്ടർക്കെതിരെ പരാതി വേണമെന്ന് ആവശ്യപ്പെടുന്നു. അവർ വഴങ്ങുന്നില്ല. അവർ പറഞ്ഞ അങ്ങനെ പരാതിയുടെ സാഹചര്യമില്ല. പോലീസ് പറഞ്ഞ് പറ്റത്തില്ല, പരാതി നൽകിയേ പറ്റൂ. അവർ സമ്മതിച്ചില്ല, വഴങ്ങിയില്ല. ഒടുവിൽ പോലീസ് സ്വമേധയാ കേസെടുക്കുന്നു. ഈ പതിനേഴ് വയസ്സ് പൂർത്തിയാവാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന വകുപ്പ് ചാർത്തി പോലീസ് കേസെടുക്കുന്നു. പെൺകുട്ടിയുടെ മെഡിക്കൽ പരിശോധന നടത്തുന്നു. മെഡിക്കൽ പരിശോധന ഒരു കുഴപ്പവുമില്ല. കാരണം ഇവർ പരസ്യമായി തന്നെ എല്ലാവരോടും പറഞ്ഞിട്ടാണ് പരസ്യമായി യാത്ര ചെയ്ത് തിരിച്ചു വന്നതാ. ഒരു ഹോട്ടലിലും പോയിട്ടില്ല, ഒരു മുറിയും എടുത്തിട്ടില്ല. മെഡിക്കൽ പരിശോധന സുരക്ഷിതമാണ്. പക്ഷെ ഇയാൾ പോക്സോ കേസിൽ പ്രതിയായി. ഈ പോക്സോ കേസിൽ പ്രതിയായിരിക്കുന്ന ഇയാൾക്ക് ഒളിവിൽ പോവേണ്ടി വന്നു. ഒടുവിൽ ഈ കേസായി മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നു. മുൻകൂർ ജാമ്യം കാസർഗോഡ് സെഷൻസ് കോടതി പരിഗണിക്കുന്നു. കോടതി വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഈ കേസ് കേട്ടത്. എന്നിട്ട് കോടതി ചോദിച്ചു, പരാതി പെൺകുട്ടിക്കോ അമ്മയ്ക്കോ ഇല്ല. രണ്ട്, ഇപ്പോൾ ആ പെൺകുട്ടിക്ക് പതിനെട്ട് കഴിഞ്ഞു, പതിനെട്ട് വയസ്സാൻ ഒരു മാസം മാത്രമേ ഉള്ളൂ. ആ പെൺകുട്ടി ഒരു ബൈക്കിൽ കയറിപ്പോയി എന്നതല്ലാതെ ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്ന പരാതി പോലീസിന് പോലുമില്ല. ബൈക്കിൽ പോയി എന്നത് എങ്ങനെയാണ് തെറ്റാവുന്നത്? പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഒരു പുരുഷന്റെ കൂടെ ബൈക്കിൽ പോകാൻ പാടില്ലെന്നുണ്ടോ? അല്ലെങ്കിൽ നിർബന്ധിച്ച് ബൈക്കിൽ കയറ്റി കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ വീട്ടുകാർ പരാതിപ്പെട്ടാൽ, പെൺകുട്ടി പരാതിപ്പെട്ടാൽ നടപടിയെടുക്കാം, പോലീസിനും എടുക്കാം. പക്ഷെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടി പരാതിപ്പെട്ടില്ലെങ്കിലും അവർ ലൈംഗിക ചൂഷണത്തിന് വിധേയരായാൽ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിന് വിധേയരായാൽ പോലീസിന് കേസെടുക്കാം. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അവർ ബൈക്കിൽ യാത്ര ചെയ്തു. മാത്രമല്ല, ഈ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സായില്ല എന്ന് അയാൾ അറിയണം നിർബന്ധമുണ്ടോ? ഏതാണ്ട് പതിനെട്ടിനടുത്തെത്തിയിരുന്നു. എന്നിട്ട് അതിന്റെ പേരിൽ പോലീസ് കേസെടുക്കുന്നു. ആ മനുഷ്യനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അയാൾ ഒളിവിൽ പോവേണ്ടി വരുന്നു. ഒടുവിൽ കോടതി അതിശക്തമായി ഇടപെട്ടുകൊണ്ട് അയാൾക്ക് മുൻകൂർ ജാമ്യം കൊടുത്തു. മുൻകൂർ ജാമ്യമേ കൊടുത്തുള്ളൂ. കോടതിക്ക് അതേ പറ്റത്തുള്ളൂ. കാരണം പോലീസ് കേസെടുത്താൽ അതേ പറ്റൂ. ഹൈക്കോടതിയിൽ പോവണം ഈ പയ്യൻ എന്നാണ് എൻ്റെ അഭിപ്രായം. ഹൈക്കോടതിയിൽ പോയി റദ്ദ് ചെയ്ത് വാങ്ങണം. ദയവായി നമ്മുടെ പോലീസുകാർ നിയമം ഉപയോഗിക്കുന്നത് സൂക്ഷിക്കുക. ഇതൊരു ഇരുതല മൂർച്ചയുള്ളൊരു വാളാണ്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എഴുതി ഒരു ഫോം എടുത്തിട്ട് ഫില്ല് ചെയ്തിട്ട് കുറെ വകുപ്പിട്ടാൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കും. പക്ഷേ സാധാരണ മനുഷ്യർ ഇതിന് ഇരകളാവും. അവരനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ, അവർക്കുണ്ടാകുന്ന സാമ്പത്തിക ചെലവ്, മാനസിക പിരിമുറുക്കം, നാണക്കേട്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഈ കോടതി എന്ന് പറഞ്ഞാലും പോലീസ് എന്ന് പറഞ്ഞാലും ഭയന്നു പോകുന്നവരാണ് സാധാരണ മനുഷ്യർ. അവിടേക്ക് പോവാതിരിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കുറച്ചുകൂടി ലോജിക്ക് കാണിക്കുക. നിയമം എന്ന് പറയുന്നത് പൗരന്മാരെ സംരക്ഷിക്കാനുള്ളതാണ്, അല്ലാതെ അവരെ ഉപദ്രവിക്കാനുള്ളതല്ല. ഓരോ നിയമത്തിനും അതിൻ്റേതായ രീതിയിൽ പോക്സോ നിയമം കുട്ടികൾ ചൂഷണത്തിന് ഇരയാവാതിരിക്കാനുള്ളതാണ്. അതിൻ്റെ പേരിൽ നിങ്ങൾ സാങ്കേതികമായി കേസെടുത്ത് ദയവായി ആളുകളെ ബുദ്ധിമുട്ടിക്കരുത്. വളരെ വിനീതമായ അപേക്ഷയാണ്, ഇങ്ങനെയൊന്നും ചെയ്യരുത്. പോലീസിന്റെ അന്തസ്സ് പോവുകയാണ്. ഇപ്പം കണ്ണൂര് വളപട്ടണത്ത് നടന്ന മോഷണ കേസ് ഞൊടിയിടയിൽ പോലീസ് പൊക്കി. കേരള പോലീസിന് മികവിന്റെ ഉദാഹരണമാണ്. പക്ഷേ അത്തരം മികവൊക്കെ നഷ്ടപ്പെടുന്നതിന് കാരണമാകും ഇത്തരം തെറ്റായ സമീപനം. അപേക്ഷയാണ് പോലീസുകാരെ കുറച്ചുകൂടി ജാഗ്രത പാലിക്കുക. നിങ്ങൾക്ക് സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ പ്രയാസമാണ്. പക്ഷേ കേവലം സാങ്കേതികമായി ഒരു കേസെടുത്തുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതം ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. ഇതിനൊക്കെ കാലം മറുപടി പറയാതിരിക്കില്ല.